Question.
So in baptism, we become children of God. And in confirmation, we become soldiers of Christ. ഇത് രണ്ടും ഒരു ഹോളി സ്പിരിറ്റിന്റെ ആക്ഷൻ, ഒരു filling of the Holy Spirit നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. But how can we receive more of the Holy Spirit? That is my question. During Pentecost ഫീസ്റ്റിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, how can we receive more of this Holy Spirit? എങ്ങനെയാ ഇതിനെ ഉജ്ജ്വലിപ്പിക്കുക? ഹോളി സ്പിരിറ്റിനെ നിർവീര്യമാക്കാതെ എങ്ങനെ ഹോളി സ്പിരിറ്റിനെ നമുക്ക് ഉജ്ജ്വലിപ്പിച്ച് filled with the Holy Spirit ആയിത്തീരാം?
ഇപ്പൊ മാമോദിസായില് പരിശുദ്ധാത്മാവിന്റെ ആ ഒരു നിറവ്, പരിശുദ്ധാത്മാവാകുന്ന വ്യക്തിയുടെ ഒരു നിറവ് നമുക്കുണ്ടാകുന്നു, ദൈവമക്കളാകുന്നു. Okay, yes, children of God.
God.
സ്ഥൈര്യലേപനം അല്ലെങ്കിൽ കോൺഫർമേഷനിൽ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു ശക്തിയാണ് നമുക്ക് കിട്ടുന്നത്. മാമോദിസായിൽ സ്വീകരിച്ച കൃപകളുടെ ഒരു പൂർത്തീകരണം, മുദ്ര ഒന്നും കൂടി ഉറപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ we become soldiers of Christ.
Soldiers of
അതായത് സമരസഭയിൽ കർത്താവിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങളുടെ ബാപ്റ്റിസത്തിൽ എന്ത് സംഭവിച്ചു എന്ന്? ഇല്ല. സ്ഥൈര്യലേപനത്തിൽ സംഭവിച്ചതോ?
Yes.
കുറേശ്ശെ അല്ലേ? സ്ഥൈര്യലേപനത്തിൽ നമ്മൾ സോൾജേഴ്സ് ആയതാ. എന്നിട്ട് ഇപ്പോ ഈ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് നമ്മൾ സോൾജേഴ്സ് ആണോ? അപ്പൊ മാമോദിസയിൽ കിട്ടിയതും സ്ഥൈര്യലേപനത്തിൽ കിട്ടിയതും ഒക്കെ എങ്ങനെ ഉജ്ജ്വലിപ്പിക്കാം? So the question was more of the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ ഇങ്ങനെ കുളിച്ച് എങ്ങനെ ജീവിക്കാം? പെന്തക്കോസ്താ തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ how to receive more of the Holy Spirit. Okay.
ഒരു കാര്യം ഓർമ്മ വന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ ഈ സുവിശേഷത്തിൽ തന്നെ ഈശോ പറയുന്നുണ്ടല്ലോ, എത്ര പ്രാവശ്യം ചോദിക്കണു, അപ്പോ എത്ര പ്രാവശ്യം ചോദിക്കണു അത്ര പ്രാവശ്യം ഹോളി ഹോളി സ്പിരിറ്റിന് തരാൻ ഈശോ റെഡിയാണെന്നുള്ളൊരു കാര്യമാണ്.
ചോദിപ്പിൻ തരപ്പെടും, ചോദിപ്പിൻ തരപ്പെടും. ഓൾസോ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി പിതാവ് പരിശുദ്ധാത്മാവിനെ തരില്ല.
എത്രയധികമായി
അപ്പൊ പരിശുദ്ധാത്മാവിനെ ചോദിക്കണം. Yes or no? നമ്മൾ ചിലപ്പോ പറയുന്നത് ആ ദൈവത്തിന് അറിയാലോ എന്തിനാ ഞാൻ ചോദിക്കുന്നേ. ഏ so are we asking for the Holy Spirit, more of the Holy Spirit? പരിശുദ്ധാത്മാവിന്റെ കൂടുതൽ ജീവന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ കൂടുതൽ ശക്തിക്ക് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ കൂടുതൽ ഫയറിന് വേണ്ടി, നിറവിന് വേണ്ടി ചോദിക്കുന്നുണ്ടോ? നമ്മുടെ ദാഹം അനുസരിച്ചാണ് നമുക്ക് കൂടുതൽ കിട്ടുക, അല്ലേ? നമ്മൾ ദാഹിച്ചിരിക്കുമ്പോഴാണോ കൂടുതൽ വെള്ളം കുടിക്കുക, അതോ ദാഹിക്കാതിരിക്കുമ്പോഴാണോ?
ദാഹിച്ചിരിക്കുമ്പോൾ കൂടുതൽ വെള്ളം കുടിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവാകുന്ന ജീവജലത്തിന് വേണ്ടി എന്തുമാത്രം ദാഹിക്കുന്നോ, എത്രമാത്രം തീവ്രതയിൽ ദാഹിക്കുന്നോ അത്രമാത്രമാണ് നമ്മൾ ചോദിക്കുകയുള്ളൂ, അല്ലേ? ദാഹം കൂടുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ചോദിക്കാൻ തോന്നും. നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം ചോദിച്ച് വിടും, അല്ലേ? നമുക്ക് ഉള്ളിൽ ഇങ്ങനെ വേണം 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 എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെയും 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 ചോദിച്ചുകൊണ്ടിരിക്കും. നമുക്കിഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ, ഇപ്പൊ എഡിറ്റിങ് ചെയ്യാൻ അങ്ങനത്തെ വല്ല കാര്യം ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ ഒരിക്കൽ വേണ്ടാന്ന് പറഞ്ഞാലും can I do, can we do this way? Okay, നമുക്ക് ദാഹം കൂടും തോറും നമ്മൾ സെയിം കാര്യം തന്നെ സെയിം കാര്യം തന്നെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും, അല്ലേ? നമ്മൾ ഒരു പ്രാവശ്യം ചോദിക്കുന്നുള്ളെങ്കിൽ എന്താ അർത്ഥം? അത്രയ്ക്കുള്ളോ ദാഹം. ഓക്കെ,
ഈ പരിശുദ്ധ കുർബാനയിലായാലും എത്രത്തോളം നമ്മൾ ഓരോ കാര്യത്തിനും തീക്ഷ്ണത കാണിക്കുന്നു, സമയത്തിനെത്താൻ. ഇപ്പൊ പരിശുദ്ധ കുർബാന, കുമ്പസാരം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളിൽ നമ്മളെ തന്നെ ഉള്ളിലത്തെ കുറെ കാര്യങ്ങൾ എംപ്റ്റി ആക്കുകയും സ്പേസ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്പേസ് കൂട്ടുമ്പോൾ കുറച്ചും കൂടിയും ഈ പരിശുദ്ധ റൂഹ തമ്പുരാനെ അങ്ങനെ വരാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടി. കാരണം മാമുദിസായുടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഉള്ളിലുണ്ട് ആ മുദ്രയും എല്ലാ കാര്യങ്ങളും ഉള്ളിലുണ്ട്. പക്ഷെ അത് ഉജ്ജ്വലിപ്പിക്കണമെങ്കിൽ അതിന് മേലെ വരുന്ന കുറെ പാപകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കണം. പിന്നെ പാപം ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയും ഒഴിവാക്കിക്കൊണ്ട് സ്പേസ് ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോൾ ഇതിങ്ങനെ ഉജ്ജ്വലിച്ച് ഉജ്ജ്വലിച്ച് വരികയും പിന്നെ നമ്മൾ സ്വീകരിക്കുന്ന കൂദാശകൾ ആ ഒരു സ്പേസിലേക്ക് ഇറങ്ങി അതൊരു നിറവായിട്ട് ഇരിക്കുകയും ചെയ്യുന്നതായിട്ട് ഓർമ്മ വന്നു. പിന്നെ സു-
അപ്പോ ഉള്ളിലെ സ്പേസൊക്കെ എന്താണ് ഈ സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്നത്? ഏഹ് നമ്മുടെ ഉള്ളിലെ പരിശുദ്ധ കൂടുതൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ആ ഒരു സ്പേസ് അല്ലെങ്കിൽ ആ ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത്. പരിശുദ്ധാത്മാവിനെ ചോദിച്ച് പരിശുദ്ധാത്മാവിനോട് വരാൻ പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവിനുള്ളിൽ കയറാൻ സ്ഥലമില്ലെങ്കിലോ, അല്ലേ? പാപങ്ങൾ കൊണ്ടും നമ്മുടെ സെൽഫിഷായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഇച്ഛകള്, ദുർമോഹങ്ങള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് പറയും, ഓക്കെ ഞാൻ വന്നു, എന്താ ഇനി ചെയ്യണ്ടേ? അപ്പൊ പരിശുദ്ധാത്മാവിന് വേണ്ടി സ്ഥലമൊരുക്കാൻ നമ്മുടെ ഹൃദയത്തില് നമ്മുടെ ഹോൾ ബീയിങ്ങില് പരിശുദ്ധാത്മാവിനെ വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മാറ്റാനായിട്ട് നമ്മൾ റെഡിയാണ്, എംപ്റ്റി ചെയ്യാനായിട്ട്. അപ്പൊ കൂദാശകൾ നമ്മളെ സഹായിക്കും, പേഴ്സണൽ പ്രെയർ, കമ്മ്യൂണിറ്റി പ്രെയർ, പിന്നെ ഡെലിബറേറ്റ് ആക്ഷൻസ്. ഓക്കെ, പിന്നെ നമ്മുടെ ഗൈഡൻസ് സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ കൈവെപ്പ് വഴി, പൗലോസ് പറയുന്നുണ്ട്, കൈവെപ്പ് വഴി വരങ്ങൾ ഉജ്ജ്വലിപ്പിക്കുക.
അപ്പം പുരോഹിതര് അല്ലെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യുന്നവര്, നമുക്ക് ബ്ലെസ്സിങ് തരാൻ ദൈവം നിയോഗിച്ചിട്ടുള്ളവര്, അവരുടെ കയ്യിൽ നിന്നൊക്കെ അനുഗ്രഹം നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
One thing uh, I also felt is that when you for you, for you to expand, Mother മുമ്പ് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, that is കൃപാപാത്രങ്ങൾ, ക്രോധ പാത്രങ്ങൾ. അപ്പോൾ ഈ കൃപാപാത്രമായി തീരാൻ നമ്മൾ we have to expand ourselves. Like imagine you are a container. അപ്പൊ അതിൽ you are supposed be full of grace. നമ്മൾ ഭൂമിയിൽ വന്നിട്ട് നമ്മൾ ആ കൂടി ഒരു പണിയുള്ളൂ, that is we have to fill ourselves with grace. അപ്പൊ ആ ഒരു പാത്രത്തിനെ maximum in your capacity expand ചെയ്യുക. That is through stretching out in prayer, maximum stretch out during prayers. സമയത്തിൽ എത്താ എത്താണെങ്കിലും അത് ഉള്ളിൽ എങ്ങനെയാണ്, what is your mentality on the inside, how you thinking of God, how you thinking of others, അത് നമ്മുടെ ഉള്ളിലത്തെ പാത്രത്തിനെ വികസിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ പാത്രങ്ങൾ ചുരുങ്ങും എന്നൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. That is my personal എക്സ്പീരിയൻസിൽ മദറിന്റെ ക്ലാസ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനു മുമ്പ് ഞാൻ എന്തൊക്കെ ഒരുക്കത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, that is holy great സാക്രിഫൈസിന് പോകുന്നുണ്ട്, അതിൽ ഞാൻ ഓഫർ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്ന ഹോളി ഗ്രേറ്റ് സാക്രിഫൈസിൽ ഓഫർ ചെയ്യുന്നതെല്ലാം നമുക്ക് ട്രാൻസ്ഫോം ആയിട്ട് തിരിച്ച് റിസീവ് ചെയ്യാം, holy blood and holy body ആയിട്ട് ഈശോന്റെ റിസീവ് ചെയ്യാം. അപ്പോൾ ആ ഒരു വികസിക്കൽ അവിടെ സംഭവിക്കുന്നതായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
നമുക്ക് ഒരു കാര്യം തന്നെ ചെറിയൊരു എഫേർട്ട് എടുത്തിട്ട് ചെയ്യാം, ആ സെയിം കാര്യം തന്നെ കുറച്ചുകൂടെ എഫേർട്ട് എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ എഫേർട്ട് എടുക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് സ്ട്രെച്ച് ഔട്ട് ചെയ്യാണ്, ഒന്നും കൂടി ഒന്ന് വികസിപ്പിക്കുകയാണ് നമ്മളെ തന്നെ. ഒരു കാര്യം ഒന്നും കൂടെ കൂടുതൽ കമ്മിറ്റ്മെൻറ്റോട് കൂടി, കൂടുതൽ ഫുൾനെസ്സോട് കൂടി ചെയ്യുമ്പോൾ. അപ്പോൾ പരിശുദ്ധാത്മാവിന് വേണമെങ്കിൽ ഇപ്പം പരിശുദ്ധാത്മാവിന് വേണം അബ്ബാ പിതാവേ എന്നിങ്ങനെ ഒരു ചോദ്യം ചോദിക്കാതെ പരിശുദ്ധാത്മാവിന് വേണം. അപ്പോൾ മുട്ടുകുത്തി കൈയൊക്കെ വിരിച്ച് പിടിച്ച് ചോദിച്ചു. അപ്പോൾ ഒന്നും കൂടി നമ്മൾ നമ്മളെ തന്നെ സ്ട്രെച്ച് ഔട്ട് ചെയ്യാണ്, മാക്സിമം സ്ട്രെച്ച് ഔട്ട്, നമ്മളെ തന്നെ ഒന്നും കൂടി വികസിപ്പിച്ച്, ഞാൻ കൂടുതൽ സ്ഥലം ഉണ്ടാക്കി വെച്ചു, കൂടുതൽ വികസിപ്പിച്ച് എനിക്ക് ശരിക്കും ഹോളി സ്പിരിറ്റിന് വേണം എന്നുള്ള ആ ഒരു ചൈൽഡ് ലൈക്ക്നെസ്, ചൈൽഡ് ലൈക്ക്നെസ് കൊച്ചുത്രേസ്യ പുണ്യാളത്തിയൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അബ്ബാ പിതാവിന് ഇങ്ങനെ തോന്നും കൂടുതൽ പരിശുദ്ധാത്മാവിനെ ഇങ്ങോട്ട് തരാനായിട്ട്. ഈശോ ഇപ്പൊ അബ്ബാ പിതാവിന്റെ വലതുഭാഗത്ത് ഇരുന്നിട്ട്
നിരന്തരമായിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ
നിരന്തരമായിട്ട് പരിശുദ്ധാത്മാവിനെ
ആ നിരന്തരമായിട്ട് പരിശുദ്ധാത്മാവിനെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർഷിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈശോ റെഡിയാണ് പരിശുദ്ധാത്മാവിനെ വർഷിക്കാൻ. നമ്മൾ ചോദിച്ചു വാങ്ങണം. സ്വർഗരാജ്യം
പ്രയോഗത്തിന് വിഷയം
ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു.
ബലവാന്മാർ അത് പിടിച്ചെടുക്കും.
ബലവാന്മാരത് പിടിച്ചെടുക്കുന്നു. അപ്പൊ ഒരു ബലപ്രയോഗം നടത്തണം, ഒന്നും കൂടി ഒന്ന് വികസിപ്പിച്ച്. ഏഹ് നമ്മൾ സമരസഭയിലല്ലേ, യുദ്ധക്കളത്തിൽ എങ്ങനെയെങ്കിലും നിന്നാ മതിയോ? Soldiers ready, maximum stretch out, okay, all alert. That is another thing, to be alert. ജാഗ്രത, ജാഗരൂകത, അതൊക്കെ വികസിപ്പിക്കലാണ്. നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ സെയിം കാര്യം തന്നെ കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വർഗം ലക്ഷ്യമാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മളെ തന്നെ സ്ട്രെച്ച് ഔട്ട് ചെയ്ത് കൂടുതൽ ഹോളി സ്പിരിറ്റിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം. Yes, good.
Thank you.